സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിതയായ താരമാണ് രേണു സുധി അന്തരിച്ച മിമിക്രി കലാകാരൻ ഒരേം സുധിയുടെ ഭാര്യയാണ് രേണു സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് രേണു എന്ന് സുധിയുടെ മരണത്തിന് പിന്നാലെ രേണുവിനെയും കുടുംബത്തെയും ചെറുത്തു പിടിക്കുകയായിരുന്നു മലയാളികൾ എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത സൈബർ ആക്രമണവും രേണുവിനെ നേരിടേണ്ടി വന്നു എന്നത് സങ്കടകരമായ വസ്തുതയാണ് ഇവർ രായു എന്ന തമ്പനയിലൂടെയാണ് രേണു കുറിപ്പും വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത് ഡോക്ടർ മനോ ഗോപിനാഥിനൊപ്പമുള്ളതാണ് രേണു പങ്കുവെച്ച പുതിയ വീഡിയോ ഇരുവരും വിവാഹ വേഷത്തിലാണുള്ളത് വീഡിയോ കണ്ടതോടെ ആരാധകർ അമ്പരന്നിരിക്കുകയാണ് എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ തങ്ങളുടെ അഭിമുഖം കാണണമെന്നുമാണ് കുറിപ്പിൽ പറയുന്നത് എന്തായാലും കുറിപ്പ് ഇങ്ങനെയാണ് ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടെ ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ ഞങ്ങൾ ും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു എന്നാണ് കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് എന്നാലേ നിരവധി പേരാണ് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത് ഇരുവരും വിവാഹം കഴിച്ചുവോ എന്നാണ് ചിലർ ചോദിക്കുന്നത് അതേസമയം ഇതൊരു ഫോട്ടോഷൂട്ട് ആയിരിക്കണമെന്നും വരാനിരിക്കുന്ന ഷോർട്ട് ഫിലിമിൽ എന്നുള്ളതായിരിക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട് സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാൻ നിമിഷങ്ങൾ മാത്രമാണ് വേണ്ടിവന്നത്